നമസ്കാരം. മുഖ്യമന്ത്രിക്കും മരുമകനും കണക്കിൽ പിഴച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പേട്ട ആനയറ ഒരുവാതിൽക്കോട്ട മാതൃകാ റോഡിന്റെ നിർമ്മാണത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനായ മുഹമ്മദ് റിയാസും എയറിലാകുന്ന സാഹചര്യമാണ്. സംഭവം പദ്ധതിയുടെ ഭാഗമായി പൊതു ഇടങ്ങളിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന പോസ്റ്ററാണ് വിഷയം. പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നാടിന്റെ സ്വപ്നങ്ങൾ പൂവണിയുന്നു. പേട്ട ആനയറ ഒരുവാതിൽക്കോട്ട മാതൃകാ റോഡ് യാഥാർത്ഥ്യമാകുന്നു. നിർമ്മാണ ഉദ്ഘാടനം ഫെബ്രുവരി 15-ന് വൈകുന്നേരം 4 മണിക്ക് കടകംപള്ളി ജംഗ്ഷനിൽ വെച്ചാണ് ഉദ്ഘാടനം. ശ്രീ PA Muhammad Riyas പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അധ്യക്ഷൻ. ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ബഹുമാനപ്പെട്ട MLA Kazhakkoottam. ഭൂമി ഏറ്റെടുക്കലിന് 98 കോടി രൂപ, നിർമ്മാണ പ്രവർത്തനം 45 കോടി രൂപ, ആകെ 153 കോടി രൂപ. ഒരു കിഫ്ബി പദ്ധതി. ഇതിലിപ്പോൾ എന്താണ് അതിശയം എന്നായിരിക്കും ആലോചിക്കുന്നത്. ഉണ്ട്, അതിൽ അതിശയമുണ്ട്. അതറിയണമെങ്കിൽ ഒന്നുകൂടെ സൂക്ഷിച്ച് ഇതൊന്ന് കേൾക്കണം, അല്ലെങ്കിൽ കാണണം. 98 കോടി 45 കോടി ആകെ 153 കോടി രൂപ എന്നാണ് പോസ്റ്ററിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ തിരിച്ചും മറിച്ചും കൂട്ടി നോക്കിയാലും ഉത്തരം 143 എന്ന് മാത്രമേ കിട്ടുകയുള്ളൂ എന്നതിനാൽ ഈ സർക്കാർ പോസ്റ്ററിൽ മാത്രം എങ്ങനെ 153 കോടി രൂപ കിട്ടി എന്നൊരു ചോദ്യം ഉയരുകയാണ്. തിരിച്ചും മറിച്ചും നോക്കിയിട്ടും 98 + 45 സമം 143 എന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. ഇനി മുഖ്യനും മരുമകനും കണക്കിൽ പിഴച്ചതാണോ എന്ന സംശയത്തിലാണ് പൊതുജനം. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ മുഖ്യമന്ത്രിക്കും മുഹമ്മദ് റിയാസിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയാണ്. പോസ്റ്റർ അടിച്ചപ്പോൾ വന്ന പിഴവാണോ അതോ സർക്കാർ 10 കോടി അധികമായി കൂട്ടിച്ചേർത്തതാണോ എന്നതാണ് പലരുടെയും ഉള്ളിലുള്ള ചോദ്യം. ഇനി അഥവാ ഈ പദ്ധതിയുടെ പേരിലും ഫണ്ട് എഴുതി വാങ്ങാനാണോ എന്ന സംശയം മറ്റു ചിലരിലുണ്ട്. 10 കോടി കമ്മീഷനായിരിക്കും, വർക്ക് നടന്നത് 143 കോടി രൂപയ്ക്കായിരിക്കും, അത് മാത്രമേ കണക്കിൽപ്പെടുത്താൻ പറ്റൂ എന്നതിനാൽ CPM സത്യസന്ധന്മാരുടെ പാർട്ടി ആയതുകൊണ്ട് കമ്മീഷൻ അടക്കം ബോർഡ് വെച്ചതാണ് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഈ പോസ്റ്ററിലെ വിരോധാഭാസം പൊതുജനങ്ങൾക്ക് അത്ര സഹിക്കാൻ സാധിക്കാത്തതിനാൽ സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിക്കെതിരെയും പൊതുമരാമത്ത് മന്ത്രിക്കെതിരെയും അതിശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. 143 കോടി രൂപ എന്നതിന് പകരം 153 കോടി എന്ന് എഴുതിയിരിക്കുന്ന പോസ്റ്റർ യഥാർത്ഥത്തിൽ സർക്കാരിന്റെ കള്ളത്തരം പൊളിച്ചെടുക്കുന്ന ഒന്നാണ്. എന്നുവെച്ചാൽ കണക്ക് പ്രകാരം 10 കോടി രൂപ അധികമായാണ് സർക്കാർ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഈ പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ പ്രതികരിച്ച് രംഗത്തെത്തുന്നുണ്ട്. ഇന്ന് പേട്ട ആനയറ ഒരുവാതിൽക്കോട്ട മാതൃകാ റോഡിന്റെ നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas നിർവഹിക്കാനിരിക്കെയാണ് ഈ കണക്കുകൾ ശ്രദ്ധയിൽപ്പെടുന്നതും സർക്കാരിന്റെ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്നതും. എന്തായാലും കണക്കുകൂട്ടലിൽ പിഴച്ചത് പോസ്റ്ററടിക്കാരനാണോ അതോ ഈ സർക്കാരിനെ തിരഞ്ഞെടുത്ത പൊതുജനത്തിനാണോ എന്ന് പറയേണ്ടിയിരിക്കുന്നത് നിങ്ങളാണ്.